ശാസ്ത്രീയമായി പുരോഗമിച്ച നമ്മുടെ നാട്. ദാ ഈ വാർത്ത, ഇത് പത്തനംതിട്ട ജില്ലയിൽ ഏതോ ഒരു മുസ്ലിം പള്ളിയിൽ ചൂട് കൂടുതലാണ്, മഴ പെയ്യുന്നതിന് വേണ്ടി അവർ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോയാണ്. ഇതിന്റെ താഴെ വന്ന കമന്റുകൾ: സയന്റിഫിക് കേരള, കേരളത്തിന്റെ മതേതരത്വം, കേരളത്തില് ഇനി മഴ പെയ്യിച്ച് അള്ളാഹുവിന് ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രത്തോളം പൊട്ടന്മാരാണോ മണ്ടന്മാരാണോ, കുറെ ബുദ്ധിജീവികളുടെ കമന്റ്. ഇനി ഇത് ഇന്നലെ വന്ന വാർത്തയാണെങ്കിൽ ഇന്ന് വന്ന വാർത്ത ഇതാണ്.
താപനില ഉയരുന്നതിന്റെ മഴ പെയ്യാൻ തൃശൂരിൽ പ്രത്യേക പൂജ. വടക്കുന്നാഥ ക്ഷേത്രത്തിലും ചിറക്കൽ ശിവക്ഷേത്രത്തിലും പൂജ നടന്നു.
ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നാമജപം നടന്നത്.
തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലടക്കം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ദൈവത്തിനോട് ചോദിക്കുകയാണ്. ഈ ചൂട് എല്ലാവർക്കുമാണ്, കേരളത്തിലെ ഒരു വിഭാഗം മതത്തിലുള്ള ആളുകൾക്ക് മാത്രമല്ല ഈ ചൂട് അനുഭവിക്കുന്നത്. എല്ലാവർക്കും വേണ്ടി അവരുടെ വിശ്വാസമാണ്, അത് ഏത് മതക്കാർ ചെയ്തതായിക്കോട്ടെ അവരുടെ വിശ്വാസമാണ്. ഇതിനേക്കാൾ മുമ്പ് ഇത്രയും പോലും ചൂടില്ലാത്ത സമയങ്ങളിൽ വെള്ളിയാഴ്ച പള്ളികളിൽ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഋഷ്യശൃംഗനെ വശീകരിച്ചത് വരെ മഴയ്ക്കാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള നാടാണ് നമ്മുടെ. കുഞ്ഞുകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ മുഖത്ത് കറുപ്പ വട്ടമിട്ട്, അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ വീട് പണിയുമ്പോൾ അതിന്റെ മുന്നിൽ കോലം കുത്തി വളരെ നല്ല രീതിയിൽ കുട്ടികളെ ഒരുക്കി കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പാണലിന്റെ ഇല വെച്ച് വെളിയിലേക്ക് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ലക്ഷങ്ങളുടെ കാറ് വാങ്ങിച്ച് 2 രൂപയുടെ നാരങ്ങ വെച്ച് അതിന്റെ മണ്ടയിൽ കൂടെ വണ്ടി ഓടിച്ചു തുടങ്ങുന്ന, എന്തിനേറെ പറയുന്നു, മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരു റോക്കറ്റ് വിക്ഷേപിക്കണമെങ്കിൽ പോയി പൂജ ചെയ്യുന്ന നാടാണ്. എത്രയെത്ര വിശ്വാസങ്ങളുള്ള നാടാണ് നമ്മുടെ. ഇതെല്ലാം ഓരോ ആളുകളുടെ വിശ്വാസങ്ങളാണ്. ഇതിനെ തള്ളി പറയാനായിട്ട് സ്വന്തം മതത്തിന്റെ അല്ലെങ്കിൽ സ്വന്തം വിശ്വാസങ്ങൾ മാത്രമാണ് ശരിയെന്ന് കരുതുന്ന കുറെ പൊട്ടന്മാരുണ്ട്. ഇങ്ങനത്തെ കമന്റ് ഇടുന്നവനോട് വിശ്വാസം എല്ലാവർക്കുമുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നിട്ടല്ലേ, എന്തിനാ മറ്റുള്ളവന്റെ വിശ്വാസത്തിൽ കയറി കൈയിടുന്നത്?